നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഗുഹകൾ ഭൂമിയുടെ സവിശേഷ ഇടങ്ങളാണ്. ആദിമകാലത്ത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും താമസ സൗകര്യം ഒരുക്കിയതും അന്നു മുതൽ തന്നെ പല പാരിസ്ഥിതികവും ജൈവികവുമായിട്ടുള്ള കടമകളും ഗുഹകൾ ചെയ്തിട്ടുണ്ട്. പല ഗുഹകളിലും സ്വന്തം നിലയിൽ ഒരു ജൈവ വൈവിധ്യം ഉടലെടുക്കാറുമുണ്ട്. കൊടൈക്കനാലിലെ ഗുണാക്കേവ് മാത്രമല്ല, വേറെയുമുണ്ട് നിരവധി ഗുഹകൾ. അതിൽ പ്രധാനമായും ഇന്ത്യയുടെ ഈ മൂട് പടപണിഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ. Kashmirലെ ക്രിബ്വാരിയിൽ സ്ഥിതി ചെയ്യുന്ന കലാറൂസ് എന്ന ഗുഹകൾ അത്ഭുതമായ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ മേഖലയാണ്. എന്നാൽ ഈ ഗുഹകളെ ചുറ്റിപ്പറ്റി ഒരു നിഗൂഢമായ കഥ നിലനിൽക്കുന്നുണ്ട്. ഈ ഗുഹകളിൽ എവിടെയോ റഷ്യയിലേക്ക് രഹസ്യമായ ഒരു രഹസ്യപാത ആദിമകാലം മുതൽ നിലനിന്നിരുന്നു എന്നാണ് ഈ കഥയിൽ പറയുന്നത്. കലാറൂസിന് സമീപത്ത് താമസിക്കുന്നവരിൽ പലരും ഈ കഥ വിശ്വസിച്ചിരുന്നു. റഷ്യൻ കോട്ട എന്നർത്ഥമുള്ള കിലോറൂസ് എന്ന വാക്കിൽ നിന്നാണ് കലാറൂസ് ഗുഹകൾക്ക് പേര് കിട്ടിയതെന്ന ഒരു അഭ്യൂഹമുണ്ട്. ഈ ഗുഹകൾ ലസ്തിയാൽ അതുപോലെ തന്നെ മദ്മാദു എന്നിങ്ങനെ രണ്ട് ഗ്രാമങ്ങളുടെ മധ്യത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. Kashmirന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്നും 130 കിലോമീറ്റർ അകലെയാണ് ഗുഹകൾ. 40 കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന സോപോർ, ബാരമുല്ല എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ ഗുഹകൾക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. 3 ഗുഹകളാണ് കലാറൂസ് ഗുഹകളിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം ട്രാംഖാൻ എന്ന ബൃഹത്തായ ഗുഹയാണ്. ചെമ്പു നിക്ഷേപമുള്ള ഈ ഗുഹകളിൽ ഏതോ അജ്ഞാത ഭാഷയിൽ എഴുതിയ ബോർഡുകളുണ്ട്. ഈ ഗുഹയ്ക്കുള്ളിലാണ് റഷ്യയിലേക്കുള്ള തുരങ്കമെന്നാണ് വിശ്വാസം. Kashmirും റഷ്യയും തമ്മിൽ 4000-ത്തോളം കിലോമീറ്റർ ദൂരമുണ്ട്. തുരങ്കത്തിന്റെ ഒരു ഭാഗം Kashmirലും മറുഭാഗം റഷ്യയിലുമായിരിക്കാം എന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. ആദിമകാലം കച്ചവടപാതകളായ പാട്ടുപാതകളുടെ കാലം മുതൽ ഈ തുരങ്കം നിലനിന്നിരുന്നു എന്നുമാണ്. മഞ്ഞുകാലത്ത് Kashmir താഴ്വര ഹിമത്തിൽ മുങ്ങുമ്പോൾ ഈ തുരങ്കത്തിലൂടെ റഷ്യയിലേക്കും തിരിച്ചും ആളുകൾ യാത്ര ചെയ്തിരുന്നു എന്നുമാണ് വിശ്വസിക്കുന്നത്. ലസ്തിയാലിൽ ഒരു വലിയ കല്ലും സ്ഥിതി ചെയ്യുന്നുണ്ട്. സദ്ബാറൻ എന്നറിയപ്പെടുന്ന ഈ കല്ലിൽ 7 ദ്വാരങ്ങളാണുള്ളത്. Kashmirൽ നിന്നും റഷ്യയിലേക്കുള്ള 7 വഴികളെ സൂചിപ്പിക്കുന്നതാണിതെന്നാണ് ചിലരുടെ വിശ്വാസം. കലാറൂസിലെ ഗുഹകൾ വഴി റഷ്യക്കാർ പണ്ടുകാലത്ത് വന്നിരുന്നുവെന്നും വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും കലൂറൂസ് ഗുഹകളുടെ റഷ്യൻ ബന്ധവും കെട്ടുകഥകളും 2018 ആംബർ, എറിക് ഫൈൻസ് തുടങ്ങിയ പര്യവേഷകരുടെ ശ്രദ്ധ ആകർഷിച്ചു. കലാറൂസിനെ കുറിച്ച് പഠിക്കാനായി ഇവർ കാശ്മീരിൽ എത്തിയിരുന്നു. കലാറൂസിലെ 3 ഗുഹകളിലും സദ്ബാരിലുമൊക്കെ ഇവർ അരിച്ചുപെറുക്കി പര്യവേഷണം നടത്തിയെങ്കിലും റഷ്യയിലേക്കുള്ള രഹസ്യപാത കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കലാറൂസിന്റെ റഷ്യൻ ബന്ധം കെട്ടുകഥയാണെന്നാണ് ഇവർ പറയുന്നത്. പ്രദേശത്തെ ഭൗമശാസ്ത്ര അധികൃതരും ഇത് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ആരുമാരും കാണാതെ മഞ്ഞുമൂടി മഞ്ഞുമൂടി ആ തുരങ്കപാത എന്നേക്കുമായി ഒരു രഹസ്യമായി തന്നെ മറയാനും സാധ്യത ഏറെയാണ്.